എൻ്റെ പേര് മോളി, ഞാനൊരു ടീച്ചറാണ്. ഇത് ഏലിയാ സാർ, എൻ്റെ ഹസ്ബൻഡ്. ഞങ്ങളുടെ മൂത്ത മകൻ സണ്ണി, രണ്ടാമത്തവൻ ബെന്നി. സണ്ണിയുടെ ഭാര്യ ട്രീസ, ബെന്നിയുടെ ഭാര്യ ഗ്രേസ്. ഇതാണ് എൻ്റെ കുടുംബം. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമൊന്നുമല്ല. നീണ്ട 33 വർഷങ്ങൾക്ക് ശേഷം അധ്യാപക ജീവിതത്തിൽ നിന്ന് ഞാൻ ഇന്ന് റിട്ടയർഡ് ആവുകയാണ്. ഒരു യാത്രയപ്പ് എന്ന പോലെ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയതാണ്. അയ്യോ, ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇവൻ മെൽവിൻ. അപ്പുറത്തെ വീട്ടിലാണെങ്കിലും എപ്പോഴും ഇവിടെ തന്നെയാ. ഞാനാ അവനെ ആദ്യാക്ഷരം കുറിച്ചതും.
ടീച്ചറെ, റിട്ടയർമെന്റ് കഴിഞ്ഞ പരിപാടി?
ഞങ്ങളിങ്ങനെ മണാലിയൊക്കെ ഒന്ന്
വിശുദ്ധനാട്.
ആ വിശുദ്ധ നാടൊക്കെ പോയി കറങ്ങി ഇങ്ങനെ മണാലി വഴി.
ഏത് ഈ വലിവും വെച്ചോണ്ടോ? കുറെ നാളായിട്ടുള്ള മാഷിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ വിശുദ്ധ നാട്, ഈ മണാലി ഒക്കെ പോണോന്നുള്ളത്. റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് ആവട്ടെ എന്ന് വിചാരിച്ചു.
പോയത് തന്നെ.
എന്തായാലും വിശുദ്ധനാട് പോകാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യം. നമുക്ക് വെറും 1,80,000 രൂപയ്ക്ക് ഈജിപ്ത്, ഇസ്രായേൽ, പാലസ്തീൻ, ജോർദാൻ. ആ പിന്നെ ഒരു രാജ്യം കൂടെ ഉണ്ട്.
ആ,
ടീച്ചർ ഇച്ചിരി വെള്ളം തരുമോ? അതേ, വേറൊരു രാജ്യമുണ്ട്. ടീച്ചർ വിടുന്നോണ്ട് ഞാൻ പറയാനേ.
അതേതാ?
പട്ടായ.
പട്ടായ വിശുദ്ധനാടാണോ?
പിന്നെ വിശുദ്ധരൊക്കെ പോകും, കുഴപ്പമില്ല.
ആ ആ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാനേ,
ആ എടാ, നമ്മുടെ ഇസ്രായേലിലേക്കുള്ള ഡബിൾ ടിക്കറ്റ് ഇല്ലേ?
കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും.
എടാ അതൊന്ന് ക്യാൻസൽ ചെയ്യാനേ. ആ ആ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്ക്. ആ എടാ പിന്നെ ആ പട്ടായക്കുള്ള ടിക്കറ്റ് ഇല്ലേ, അതുകൂടെ ക്യാൻസൽ ചെയ്യണം കേട്ടോ. ആ ശരി.
അമ്മേ, ഞങ്ങൾ എന്നാ ഇറങ്ങിക്കോ.
നിങ്ങൾ ഉറങ്ങുവാണോ? അന്നമ്മ ഞങ്ങളും.
അമ്മ, ഞങ്ങൾക്കധികം ലീവൊന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങളും ഇറങ്ങുന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ വിളിച്ചാൽ മതി, ഞങ്ങളടുത്തുണ്ടല്ലോ.
ഓക്കെ, ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുത്തി കളിച്ച് കളയരുത്.
എടാ, നിന്നെ ഞാൻ കാണുമ്പോ ചോദിക്കണം എന്നോർത്താ, നിന്റെ ഈ വെളിയിലോട്ട് പോകുന്ന കാര്യമൊക്കെ എന്തായി?
ഓ, അതൊന്നും ശരിയാകത്തില്ലെന്നേ. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്നാ ലൈഫ് ഉണ്ടെന്ന്. ഓ, നമുക്ക് നമ്മുടെ ഈ നാടും ടീച്ചറമ്മയും ഒക്കെയല്ലേ ഉള്ളത്. അത് നമ്മുടെ ലൈഫ് ഇവിടെയാണ്.
എടാ, ഈ IELTS എഴുതി കിട്ടാത്തവന്മാരെല്ലാം പറയുന്ന ഡയലോഗായത് കേട്ടല്ലോ. ഈ കറങ്ങി നടക്കാതെ നീ മനസ്സുറപ്പിച്ചൊന്ന് പഠിക്കും, കിട്ടും.
ആ എഴുതണം, പ്രാവശ്യമെങ്കിലും കിട്ടുമായിരിക്കും അല്ലേ? ആ നോക്കാം.
അമ്മേ, വട്ടത്തിലരിയണോ നീളത്തിലരിയണോ?
കൊച്ചിന്റെ ഇഷ്ടം പോലെ.
ശരി. അമ്മേ.
ആഹാ, ഇതാര്?
ആ വന്നോ?
അയ്യോ, അമ്മയ്ക്ക് എന്തൊരു ക്ഷീണമാ. ഞാൻ അമ്മയ്ക്ക് ബൂസ്റ്റും ഫ്രൂട്ട്സും കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ക്ഷീണം? വാ അമ്മേ, കുറെ നേരമായില്ലേ നിൽക്കണം, നമുക്ക് അവിടെ പോയിരിക്കാം.
വെറുതെ വലിയ ബോട്ടിൽ മേടിക്കണ്ടായിരുന്നു. 5 രൂപയുടെ സാഷ പാക്കറ്റ് മേടിച്ചാൽ മതിയായിരുന്നു.
ആ, നിങ്ങൾ ഇവിടെ ഇരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണോ? അവരെല്ലാരും വന്നിട്ടുണ്ട് അമ്മച്ചിയെ കൊണ്ടുപോകാനായിട്ട്. ഒന്ന് താഴേക്ക് വന്നേ.
നമ്മൾ എന്തിനാ വന്നിരിക്കുന്നത്? അമ്മയോടൊന്ന് പറ കേട്ടോ.
അമ്മയ്ക്കറിയാലോ, ഇപ്പോഴത്തെ കാലത്ത് നാട്ടിൽ നേഴ്സുമാർ ജോലി ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവളും ഒന്ന് IELTS പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം അമ്മ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് നോക്കേണ്ടി വരും, അല്ലെങ്കിൽ അമ്മ ഞങ്ങളൂടെ പോരേണ്ടി വരും.
അതിനാട്ടാ അങ്ങനെ പറയുന്നേ? ഇവള് മാസം കഴിഞ്ഞിരിക്കുകയല്ലേ? ഇവളുടെ പ്രസവ സമയത്ത് അമ്മ ഇവിടെ വേണ്ടേ?
മാലുവിന്റെ പ്രസവം മാലുവിന്റെ അമ്മയല്ലേ എടുക്കണ്ടേ, എന്റെ അമ്മയാണ് എടുക്കണ്ടേ?
ഇതിപ്പോ നിങ്ങളുടെ മാത്രം അമ്മയല്ലേ, എന്റെ കൂടെ അമ്മയല്ലേ? ഇവിടെ പ്രസവിക്കണോ അവിടെ പ്രസവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
അങ്ങനെ എന്റെ അമ്മേനെ കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുത്താന്ന് ഞാൻ സമ്മതിക്കത്തൊന്നുമില്ല.
ഇനി നിങ്ങളെന്തിനാ എന്റെ അമ്മയെ കൂടെ ആട്ടുകൂട്ടിൽ ടാറ്റാന്നാ?
ഞാൻ ആട്ടുകൊണ്ടിട്ടില്ല, ആട്ടും ചിലപ്പോൾ കിടത്ത് ഉറക്കും. അത് എന്റെ അമ്മ, എന്റെ ഇഷ്ടം കേട്ടോ. അതിന്റെ നീ ഇടപെടേണ്ട ആവശ്യമില്ല.
ചേട്ടായി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അമ്മ ഞാൻ കൊണ്ടുപോകും.
ഉവ്വ, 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 നീ കൊണ്ടോ, നീ കൊണ്ടോ.
നിർത്ത്. ഞാൻ ഇവളുടെ പ്രസവം നോക്കിക്കോളാം, ഞാൻ നിന്റെ കൊച്ചിനെ നോക്കിക്കോളാം. ഞാൻ എങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് ഇച്ചിരി സമാധാനം താ. ഞാൻ എങ്ങോട്ട് പോകുന്നില്ല. അതെങ്ങനെയാ? അപ്പന്റെ അമ്മയുടെ ആഗ്രഹങ്ങൾ അറിയാവുന്ന പിള്ളേരാണെങ്കിലല്ലേ പറഞ്ഞാ മനസ്സിലാവത്തുള്ളൂ. എല്ലാവർക്കും സ്വന്തം കാര്യം.
കാർഡ് പിൻ നമ്പർ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി പിൻ മറന്നുപോയെന്ന് പറയുന്നത് 0527. ആ KSEB എല്ലാ ബില്ലും ഉണ്ട് കേട്ടോ. ഹലോ, എന്നാ പറ്റി?
ഒന്നുമില്ലടാ.
ആ, ഉപദേശിക്കാൻ വല്ല ആണോ?
അല്ല.
ടീച്ചറമ്മ എന്നെ ഉപദേശിക്കുന്നില്ലെങ്കിൽ ഞാനൊരു ഉപദേശം അങ്ങോട്ട് തരട്ടെ.
അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പുള്ള ഒരു ആഗ്രഹമല്ലായിരുന്നു, അതങ്ങ് സാധിക്കുന്നേ. ഈ മക്കളുള്ളതുകൊണ്ട് അത് നടക്കത്തില്ലെന്ന് ടീച്ചറമ്മയ്ക്കും അറിയാം, എനിക്കും അറിയാം.
എടാ എന്നാലും
ഹാ, ഒരു എന്നാലും ഇല്ല, മനസ്സ് വെച്ച നടക്കാത്തത് എന്നാ ഉള്ളേ.
ഇനിയിപ്പോ ആ ഏജൻസിയിലെ ചെറുക്കൻ വരുമോ? എത്ര നാളായിട്ടാ ഞാൻ അവനിട്ട് കറക്കുന്നത്.
വരുവോന്നോ?
ഉമ്മച്ചി എന്നെ വിളിച്ചോ?
ടീച്ചറമ്മേ, ടീച്ചറമ്മോ, ടീച്ചറമ്മേ, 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 എനിക്ക് വിസ വന്നു. ടീച്ചറമ്മോ, ടീച്ചറമ്മേ, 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 എനിക്ക് വിസ വന്ന്. ടീച്ചറമ്മേ, അമ്മ, അമ്മ, എനിക്ക് വിസ വന്നമ്മേ, എനിക്കമ്മേ, ടീച്ചറമ്മേ, ടീച്ചറമ്മേ, എനിക്ക്
എന്നതാടാ? എടാ, ആ കഫ് സിറപ്പ് കുടിച്ചൊന്ന് ഞാൻ മയങ്ങിപ്പോയി. അതിനാണോ നീ കിടന്ന് ഒച്ചയെടുക്കുന്നേ? നീ എന്നാ വിചാരിച്ചേ, നിനക്ക് വിസ വന്നപ്പോ എനിക്ക് അങ്ങ് വിസ കിട്ടിപ്പോയെന്നോ? ഈ വിശുദ്ധ നാട് കാണാതെ എങ്ങനെയാടാ ഞാൻ അങ്ങോട്ട് ചെല്ലുന്നേ?
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.